അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വോയിസ് കുറച്ച് ക്ലിയർ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് പ്രശ്നം എന്നറിയില്ല. രാവിലെ തന്നെ ഞാൻ ഈ ഒരു കാഴ്ച കണ്ടു കേട്ടോ. ഇത് ആ ഒരു ബട്ടർഫ്ലൈനെ പിടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക തോന്നുന്നു. കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ നൃത്തം. പക്ഷെ അതിന് കിട്ടിയില്ല കേട്ടോ. ഞാൻ ക്യാമറയും കൊണ്ട് ചെന്നപ്പോൾ അതിൻ്റെ ഫുഡ് പോയി, എനിക്ക് വിഷമമായി. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിതാ രാവിലെ തന്നെ ചായ വയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്. ഇൻഷാല്ല ഞാൻ ഓരോന്നായിട്ട് വായിച്ചിട്ട് അതിനൊക്കെ റിപ്ലൈ തരാം കേട്ടോ. ഇന്നത്തെ വീഡിയോ സൂപ്പർ. മോളുടെ വീഡിയോ കാണാൻ നല്ല ഇഷ്ടമാണ്, thank you so much. ഉപ്പാൻ്റെ കൈ വിറയലുണ്ടല്ലോ, ഡോക്ടറെ കാണിച്ചില്ലേന്ന്. നമ്മളത് നേരത്തെ കാണിച്ചതാണ് കേട്ടോ. ഉപ്പാൻ്റെ കൈ വിറയലിന് ഏജിൻ്റെ ആണെന്നാണ് പറഞ്ഞ്, വേറെ ഹെൽത്തിൻ്റെ പ്രോബ്ലം ഒന്നുമില്ല. കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവും. ഞാൻ കുറേ ആൾക്കാരിനെ കണ്ടിട്ടുണ്ട്, എൻ്റെ വലിയപ്പാക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഉപ്പാൻ്റെ റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പ്രാവശ്യം കൂടി എന്താ പറയുക നമ്മുടെ ഡോക്ടറിനെ കാണാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അമൃതയിൽ ചെക്കപ്പിന് പോകണം. മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇൻഷാല്ല പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ. അങ്ങനെ എനിക്ക് ചെറുതായിട്ട് തൊണ്ടവേദനയും ജലദോഷമൊക്കെ ഉണ്ട്. സൗണ്ട് കുറച്ച് വേണമെങ്കിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ എന്താ ജീനി കരിഞ്ഞ ദോശയാണോ കഴിക്കുന്നത്? പരിപ്പ് നന്നായി വെന്തിട്ടില്ലെങ്കിൽ എങ്ങനെ അതിന് സാമ്പാർ എന്ന് പറയുക? ഇതൊരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കിയതല്ലേ, ഭയങ്കര അടിപൊളി സാമ്പാറൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല, വെറുതെ ഒരു സംഭവം അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ യൂണിഫോം വാഷ് ചെയ്താൽ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, എന്തുകൊണ്ട് വാഷ് ചെയ്യാത്തത് ഇങ്ങനെയൊക്കെയാണ്. ഞാൻ വാഷ് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമല്ല, ഞാൻ വെയിറ്റ് തൂക്കിയത് കൊണ്ടാണ് എനിക്ക് ഇടുപ്പ് വേദന വന്നത് കേട്ടോ. ആ ഒരു കാര്യമാണ് ഞാൻ അവിടെ പറഞ്ഞത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ മേ മേശവിരി മാ മാറ്റിയില്ലേ, മോപ്പ് മേടിച്ചോന്ന്. മോപ്പ് മേടിച്ചിട്ടില്ല, മേടിക്കണം. ഇവിടെ അടുത്ത് തന്നെയുണ്ട്. പിന്നെ ഇപ്പോൾ ബാത്റൂമിൻ്റെ ഒക്കെ പണിയായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ ഒരു വർക്കും കൂടി കഴിഞ്ഞിട്ട് പുതിയ മോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം തന്നെ പുതിയ മോപ്പ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ ഫുള്ള് ഡേർട്ടി ആവും. അപ്പോൾ പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ മേശവിരി നമ്മൾ കേട് വരുമ്പോൾ തന്നെ മാറ്റാറുള്ളൂ. ഇൻഷാ അല്ലാഹ് കേട് വരട്ടെ, എന്നിട്ട് മാറ്റാം. എന്തിനാ വെറുതെ ഇങ്ങനെ കേട് വരാത്ത ഓരോന്നിങ്ങനെ എടുത്ത് കളയണേ, എനിക്കത് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ തൊടിയൊക്കെ നല്ലപോലെ ക്ലീനാക്കി പിറ്റേ ദിവസം തന്നെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മണ്ണ് അവർ നല്ലപോലെ തട്ടി തട്ടി അമർത്തി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി മഴയൊക്കെ പെയ്താലാണ് അത് കറക്റ്റായിട്ട് വരിക കേട്ടോ. ഒരുപാട് മുല്ലപ്പൂ ആ പൂ ഇങ്ങനെ മൊട്ടിട്ട് നിൽക്കുന്നുണ്ട്, കുറേ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് മുല്ലപ്പൂ ഇഷ്ടമാണ്, വന്നാൽ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. കാസർഗോഡ് നിന്ന് ഇതുവരെ ഈ വന്ന് മുല്ലപ്പൂ വലിക്കാൻ മാത്രമുള്ള മുല്ലപ്പൂ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ മുരിങ്ങ മരം ഫുള്ള് വെട്ടിയിട്ടുണ്ട്. ഇനി താഴെ തന്നെ തളിർത്ത് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ.
പിന്നെ ചെടികളിലൊക്കെ ഇങ്ങനെ മഴത്തുള്ളി നിൽക്കണ കാണുമ്പോൾ രസമാണ്, ഇങ്ങനെ കുലുക്കി വിടാറുണ്ട് കേട്ടോ ഞാൻ. വേറെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് ഇവിടെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇതാ കുറേ അടിച്ചു വാരാനുണ്ടായിരുന്നു. മുറ്റത്ത് നിറയെ ഇലകളുണ്ടായിരുന്നു കേട്ടോ. അതിന് വേഗം വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. ഇനി എന്താണ്, ചായ എല്ലാം കുടിച്ചു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് സൺഡേ മോർണിംഗ് ആണ് കേട്ടോ ഈ ഒരു വ്ളോഗ്, അതായത് ഇന്നത്തെ മോർണിംഗ് വ്ളോഗ് തന്നെയാണിത്. ഞാൻ പെട്ടെന്ന് അങ്ങ് എഡിറ്റ് ചെയ്തിട്ട് ഇന്ന് തന്നെ ഇടാമെന്ന് വിചാരിച്ചാണ്. ഞാൻ സൺഡേ ആക്ച്വലി വ്ളോഗ് ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വിചാരിച്ചു ചെറിയൊരു വ്ളോഗെങ്കിലും ഇടാ, വെറുതെ എന്തിനാ ലീവാക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഫ്രണ്ട് ഏരിയയൊക്കെ ഒന്ന് അടിച്ചു വാരി കോരി അതിനെയൊക്കെ എടുത്ത് കളഞ്ഞു. നിറയെ ഇല ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ബാക്ക് സൈഡ് സിമെൻറ്റിൻ്റെ അങ്ങനത്തെയൊക്കെ പൊടികളാണ് കേട്ടോ കാര്യമായിട്ടുണ്ടായിരുന്നത്, ഇലകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സംസാരം കേൾക്കാൻ നല്ല രസമാണ്. Thank you so much. പിന്നെ നമ്മൾ മേടിക്കുന്ന പാല് മുഴുവനും ചായ വെക്കാനാണ് യൂസ് ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പാലായിട്ട് ആരും കുടിക്കില്ല, എനിക്കും ഇഷ്ടമല്ല. പിന്നെ അയാൻ പാല് കുടിക്കണമെങ്കിൽ ബൂസ്റ്റ് ഇട്ട് കൊടുക്കണം, വെറും പാല് കുടിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഉപ്പാക്ക് മരുന്നുള്ളത് കാരണം പാല് കുടിക്കുന്നതാ നല്ലത് അറിയാം. പക്ഷെ പണ്ട് മുതലേ ചായ ശീലിച്ചുകൊണ്ട് ചായ തന്നെ വേണം കേട്ടോ. അത് ഒരുപാട് ചായയൊന്നുമില്ല ഇപ്പോൾ, ആകെ രാവിലെ ഒരു ചായ, വൈകുന്നേരം ഒരു ചായ, അത്രയേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അര കപ്പ് ചായ കുടിക്കും, അത്രേ കുടിക്കുള്ളൂ കേട്ടോ. പണ്ട് ഇവിടെ ഏഴ് ചായ ഉണ്ടായിരുന്നു. അതിൽ ഏഴ് ചായ ഏഴ് ടൈം വെക്കുമായിരുന്നു. അതിൽ ഒന്നോ രണ്ടോ ടൈം കോഫി ആയിരുന്നു കേട്ടോ. ഏതൊക്കെ ടൈമാണ് അവർ ചായ കുടിച്ചിരുന്നതെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വരുമ്പോഴത്തേക്കും അത് നാല് ചായ ആയിട്ടുണ്ടായിരുന്നു. അതായത് രാവിലെ ഒന്ന്, പിന്നെ ഒരു രണ്ടാം ചായ, അതിന് ശേഷമാണ് കുളിക്കാൻ പോവുക, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഒരു ചായ, പിന്നെ രാത്രി വൈകുന്നേരം ഒരു ചായ, അങ്ങനെയായിരുന്നു കേട്ടോ നാല് ചായയുടെ കണക്ക്. എൻ്റെ വീട്ടിലൊക്കെ രണ്ട് ചായ കഴിഞ്ഞാൽ പിന്നെ ചായ ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ, അങ്ങനെയാണ്. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. ഇത്താൻ്റെ വ്ളോഗിന് വെയിറ്റ് ചെയ്യാണ്. Thank you so much. എനിക്കറിയാം. പിന്നെ എന്താ, എനിക്ക് പുതിയൊരു പേര് വന്നിട്ടുണ്ട് കേട്ടോ, പാൽക്കാരി താത്തയാണ് അത്ര. പാലിങ്ങനെ കൊണ്ടുവന്നിട്ടായിരിക്കും മേ ബി പാലിങ്ങനെ ഡെയിലി എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കല്ലേ, അത് കാണുമ്പോഴായിരിക്കും പാൽക്കാരി താത്ത എന്ന് പേരിട്ടത്. വേറെ പേരിടാത്ത ഭാഗ്യം. Thank you so much എന്തായാലും. പിന്നെ മാഷാ അല്ലാ, ജിനി നല്ലൊരു ഭാര്യയും ഗൃഹനാഥയും കൂടിയാണല്ലോ, അയാളുടെ ഭാഗ്യം ഇക്കാലത്ത് എന്ന് പറഞ്ഞിട്ട്, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ആയിരിക്കും. പക്ഷെ ഇക്കാനോട് ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെ ഭാഗ്യം എന്നാണ് കേട്ടോ പറയുക. നമ്മുടെ ഫാമിലിയിലുണ്ടല്ലോ, ഞാൻ ചിലപ്പോൾ പറയും എന്നെപ്പോലെ ഒരു ഭാര്യനെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യം എന്ന് പറയും. അപ്പൊ മൂപ്പര് പറയും എന്നെപ്പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യം എന്ന് പറയും. അപ്പോൾ ഉപ്പ പറയും രണ്ടുപേർക്കും ഭാഗ്യം, ഉപ്പയും ഉമ്മയും പറയും രണ്ടുപേർക്കും ഭാഗ്യമുണ്ട് പറയും കേട്ടോ. അങ്ങനെ അവിടെ അത് സ്റ്റോപ്പ് ആവും. അങ്ങനെയൊക്കെ ടോക്ക് ഉണ്ടാവുമല്ലോ സാധാരണ. അപ്പം നമ്മൾ ഇന്നൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അത് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് ഒരേ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അതിൽ ഒതുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് നമുക്ക് കുറേ അധികം വെജിറ്റബിളൊക്കെ വേണം. ഞാനിവിടെ ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, ഞാൻ എൻ്റെ ഒരു വേർഷനാണ് കേട്ടോ അവിടെ കാണിക്കുന്നത്. പിന്നെ എന്താണ്, രാവിലെ മുതലുള്ള വീഡിയോ ആണ് ഇഷ്ടം. അത് കുറേ മനസ്സിലായി. പക്ഷെ നമുക്ക് ഇടയ്ക്കൊരു ചേഞ്ച് വേണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉച്ച മുതലും ഈവനിങ് മുതലൊക്കെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ബോറടിക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എൻ്റെ മനസ്സിലൊരിതുണ്ടല്ലോ, അത് അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ മോൻ റിച്ചു ജിനിയുടെ വലിയ ഫാനാണ്. Thank you so much Richu കുട്ട. ചെറിയ കുട്ടിയാണോ വലിയ കുട്ടിയാണോ എന്നൊന്നും അറിയില്ല, പക്ഷെ ഡി പിയിൽ ചെറിയൊരു കുട്ടിൻ്റെ ഫോട്ടോ കാണുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്, ഞാനും പാലക്കാട്ടുകാരിയാണ്. ഇത്തയുടെ വീഡിയോ നല്ല മോട്ടിവേഷനാണ്. ഇത്ത ഈ കുടുംബം കൊണ്ടുപോകുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് എന്ന് കേട്ടോ. അപ്പോൾ അതിനും thank you. Like your all videos, thank you so much. Super, വളരെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ കുറേ കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത്ത രാവിലെ ചായ വെച്ച് തുടങ്ങുന്നത് തൊട്ട് കാണുന്നത് തന്നെ ഒരു സന്തോഷമാണെന്ന് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ സംസാരിക്കുന്നത് ക്ലിയർ ആവുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക കേട്ടോ. ഞാൻ മാക്സിമം ക്ലിയർ ആക്കിയിട്ട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെന്താണ്, അയാൻ തടി കുറവാണ്, അയാൻ നല്ല ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും. പക്ഷെ അവൻ്റെ ഏജിനും ഒന്നും അവന് തടിയുണ്ട് കേട്ടോ. പന്ത്രണ്ട് വയസ്സായിട്ടല്ലേ ഉള്ളൂ അവനക്ക്, അപ്പം അതിനനുസരിച്ച് അവൻ തടിയുണ്ട്. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത വെജിറ്റബിളൊക്കെ ഇതാ എടുത്തുകൊണ്ട് ഞാൻ പാനിലോട്ട് ഇട്ട് കൊടുത്തു. കൂടെ ബോൺലെസ് പീസ്, ചിക്കൻ്റെ പീസ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇട്ട് കൊടുത്തു. വെജിറ്റബിൾ എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരറ്റ്, ക്യാരറ്റ്, ബീൻസ്, പിന്നെ ക്യാപ്സിക്കം, വലിയുള്ളി, പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പച്ചമുളക് ഒരെണ്ണം, പിന്നെ ചിക്കൻ കേട്ടോ. ഞാൻ കട്ട് ചെയ്യണതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ അതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടി അടച്ച് വെച്ചിട്ടുണ്ട്. ലോ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടികളൊക്കെ വേണം. ഞാനിവിടെ ഒരു കാല് സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ ഒരു സ്പൂൺ ചിക്കൻ മസാല, പിന്നെ ചിക്കൻ്റെ ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഇനി ഇല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ദാ ഇതിന് ഒരു ബൗൾ ഓട്സ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ, ഓട്സും എല്ലാം കൂടെ. ഇനിയിപ്പോൾ ഇതിലോട്ട് നിങ്ങൾക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണേ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, എങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ ഓട്സ് എടുത്തത് ആ പാത്രത്തിൽ മൂന്ന് പാത്രം വെള്ളമാണ് ഞാൻ ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് ഇത് ആക്കിയിട്ടെടുക്കാം കേട്ടോ. നമ്മുടെ മസാല ഓട്സ് ആണ് കേട്ടോ ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. പല രീതിയിലും ഇത് ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഞാൻ ഇളക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ കുറുക്കിയിട്ടെടുക്കണ്ട, കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ തന്നെ ആയിക്കോട്ടെ. ഞാനിതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇറക്കി എടുക്കുന്നുണ്ട്, കാരണം ഇത്തിരി കഴിയുമ്പോൾ അത് വീണ്ടും കുറുകി വരും കേട്ടോ. ഇച്ചിരി മല്ലി ഇലയും കൂടി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു, ഒൻപതര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ. ഇതെല്ലാം കൂടി ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും കുറച്ച് സമയമായി. അങ്ങനെ ഇതാ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്, ബൗളെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ബൗള് കുറേ എണ്ണം ഒരേപോലത്തെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിട്ടോ കുറേ എണ്ണം. അപ്പം ഞാൻ പല പല ബൗൾ എടുക്കേണ്ടി. അതേപോലെ തന്നെ ഇത് ഡയറ്റിങ്ങിന് പറ്റിയ ആൾക്കാർക്കും കഴിക്കാൻ പറ്റിയ ഒരു ഫുഡ് തന്നെയാണ് കേട്ടോ. മസാല കുറച്ചുകൂടെ കമ്മിയാക്കിക്കോ ഡയറ്റ് ചെയ്യുന്നവർ. അതുപോലെ ചിക്കനൊക്കെ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ ഡയറ്റ്. പിന്നെ ഓയിൽ വഴറ്റുമ്പോൾ ഇനിയും കമ്മിയാക്കണമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരു കുട്ടി ഒത്തിരി വെയിറ്റ് കുറച്ചതിനെ കുറിച്ച് നമ്മളോട് കമൻറ്റ് വഴി അറിയിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എഗ്ഗും വെജിറ്റബിളും അങ്ങനെയൊക്കെ കഴിച്ചിട്ട് ഇൻഷാല്ല ഞാനും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന വെയിറ്റ് ലോസ് റെസിപ്പി, അതായത് വെയിറ്റ് ലോസിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളോട് നമുക്ക് വേണ്ടിയിട്ട് അയച്ചു തന്നാൽ എനിക്ക് അത് എൻ്റെ ഇതിലും ഉൾപ്പെടുത്താം. ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കുകയും ചെയ്യാമല്ലോ. പിന്നെ ഞാൻ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല, വർക്കൗട്ട് ചെയ്യണം, ഒരു സമയം അതിന് കണ്ടുപിടിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വെയിറ്റ് ലോസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമുകൾ ഉണ്ടല്ലോ, അതിൽ ചേർന്നൂടെ, നല്ലൊരു പ്ലാറ്റ്ഫോം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിൽ ചേരാത്തത് കേട്ടോ. അവരുടെ എക്സസൈസ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അവൈലബിൾ ആയിരിക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഉപ്പ അമൃത ഹോസ്പിറ്റലിലായിരുന്നു, ഗസ്റ്റ് ഹൗസിൽ റൂം എടുത്തിരുന്നു. അതെ, നമ്മൾ ഗസ്റ്റ് ഹൗസിൽ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ലിഫ്റ്റിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ കമൻറ്റ് ഉണ്ടായിരുന്നത്. മേ ബി അപ്പോൾ അവർക്ക് എന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ എൻ്റെ മോനെയാണ് കേട്ടോ കണ്ടത്, മോനെ മനസ്സിലായിട്ടുണ്ടാവില്ല. പിന്നെ വീഡിയോ കണ്ടപ്പോഴായിരിക്കും മനസ്സിലായിരിക്കുക. അപ്പോൾ എന്തായാലും അമൃത ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. പിന്നെ നമ്മളവിടെ ഒരു റൂമാണ് കേട്ടോ എടുത്തിരുന്നത്. പിന്നെ നമ്മളെല്ലാവരും രാത്രി ആവണവരെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെ തന്നെ ആയിരിക്കും. പിന്നെ അവിടെ പോയി കിടക്കാൻ മാത്രമേ പോവുള്ളൂ കേട്ടോ. ജിനി വളരെ ഹാപ്പി ആയിട്ടാണ് എൻ്റെ കമൻറ്റ് വായിച്ചത്. അത് എല്ലാവരുടെ കമൻറ്റും ഞാൻ വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ വായിക്കുന്നത്. നിങ്ങൾ ഓരോ കമൻറ്റ് ഇടുമ്പോഴും നമുക്കത് ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ. പിന്നെന്താണ്, ഞാനെന്താ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇനി ചായ കുടിക്കണം. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മൾ ചായ ഉണ്ടാക്കുന്നത് ഈ ഒരു കപ്പിലാണ് കേട്ടോ. രാവിലെ തന്നെ നമുക്ക് കുറച്ചധികം ചായ വേണ്ടത്. അതുപോലെ ഇത്രയും ചായക്ക് ഒന്നര സ്പൂൺ ചായപ്പൊടി മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ താജ്മഹൽ ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമുക്കത് മതി. പക്ഷെ ഇതിന് കുറച്ചധികം റേറ്റ് കൂടുതലാണ് ഉള്ളത് പറയാലോ. അപ്പോൾ നിങ്ങൾ പറ്റുകയാണെങ്കിൽ മേടിച്ചാൽ മതി കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ ഇത് മേടിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ പറ്റാത്ത ആൾക്കാരും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കിത് ഒന്നര സ്പൂൺ മതിയാവും കേട്ടോ. ഇതിനാകുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഒരു ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല, അത്രയും ടേസ്റ്റാണ് കേട്ടോ സംഭവം. അങ്ങനെ ഇതാ ചായ എടുത്തിട്ടുണ്ട്. ഉപ്പാക്ക് ഒരു കാൽ കപ്പ് മതി, അരക്കപ്പ് മതി, ഇങ്ങനെയൊക്കെ. അപ്പോൾ എൻ്റെ അടുത്ത് അരക്കപ്പ് ചായ പറഞ്ഞാൽ ഞാൻ കറക്റ്റാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുക. ആരേലും അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ, നമ്മളോട് പറഞ്ഞ അളവിന് കറക്റ്റായിട്ട്. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ചോറ് വെക്കുമ്പോഴും ഒക്കെ അങ്ങനെ തന്നെയാണ്, കറക്റ്റ് അളവിന് തന്നെയാണ് ഞാൻ ഉണ്ടാക്കാറ്. ഓവറായിട്ട് ഉണ്ടാക്കിയിട്ട് കളയേണ്ട ഒരു അവസ്ഥ മാക്സിമം വരുത്താറില്ല. ചില സമയത്ത് അത് അങ്ങനെ വന്നു പോകും കേട്ടോ. ചില സമയത്ത് കുട്ടികൾ ചോറ് കുറച്ച് കമ്മിയാക്കിയാൽ അങ്ങനെയൊക്കെ വരാറുമുണ്ട് കേട്ടോ, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
പിന്നെന്താണ്, ഇതാ ഇങ്ങനെ ഇരുന്ന് ചായയെല്ലാം കുടിച്ചു. ഇനി നമുക്ക് ലഞ്ച് ഉണ്ടാക്കണം, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. ഇന്ന് ലഞ്ചിന് മട്ടനും ബീഫും എല്ലാം നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഒരുപാട് കാലത്തിന് കണ്ടൊരു കാഴ്ചയുണ്ട്, അത് നമ്മുടെ ലാസ്റ്റ് ഉണ്ട് കേട്ടോ, വീഡിയോൻ്റെ ലാസ്റ്റ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ YouTube channel, insta page, F B പേജൊക്കെ maximum support ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു, എല്ലാം കഴുകി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു കാഴ്ച കണ്ടാലോ. ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് ബട്ടർഫ്ലൈ കാണുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടോ? ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ കാണുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി കണ്ടിട്ട്. കണ്ടില്ലേ, യെല്ലോ കളറാണ് കേട്ടോ. സാധാരണ ഈ പൂവിൽ വന്നിരിക്കണത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചെടികളും പൂക്കളൊക്കെ ഉള്ള വീടുകളിൽ ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഇവിടെ അങ്ങനെ പൂക്കളില്ലല്ലോ. പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും.